രാജ്യത്തെ ഏറ്റവും ജനപ്രിയ കാർ നിർമ്മാതാക്കളാണ് മാരുതി സുസുക്കി. ചെറുകാർ വിഭാഗത്തിൽ വിപ്ലവം തീർത്ത മാരുതി സുസുക്കിയുടെ എൻട്രി ലെവൽ മുതൽ തുടങ്ങുന്ന വിഭാഗത്തിൽ ഇറക്കിയ എല്ലാ മോഡലുകളും വൻ ഹിറ്റാണ്. ഇപ്പോഴിതാ ഗംഭീര ഓഫറുകളുമായി എത്തിയിരിക്കുകയാണ് മാരുതി സുസുക്കി. ഇപ്പോഴും സ്റ്റോക്കുള്ള 2023-ൽ വിറ്റുപോയിരുന്ന ചില മോഡലുകൾ വിറ്റു തീർക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ ഓഫർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. 2023 ഇഗ്നിസ്, സിയാസ് മോഡലുകൾക്ക് യഥാക്രമം 61,000 രൂപയും 48,000 രൂപയും ഔദ്യോഗിക കിഴിവുകൾ നൽകുന്നുണ്ട്. മിക്ക ഡീലർഷിപ്പുകളിലും രണ്ട് മോഡലുകളും 1 ലക്ഷം രൂപയിലധികം കിഴിവോടെയാണ് വാഗ്ദാനം ചെയ്യുന്നത് എന്നാണ് ചില റിപ്പോർട്ടുകൾ പറയുന്നത്. ജിംനിക്ക് നിലവിൽ ഏറ്റവും ഉയർന്ന ഡിസ്കൗണ്ടുകൾ ലഭ്യമാണ്. 1.5 ലക്ഷം രൂപയുടെ കിഴിവ് കൂടാതെ വിൽപ്പന വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി തണ്ടർ എഡിഷന്റെ വിലയും മാരുതി സുസുക്കി താൽക്കാലികമായി കുറച്ചിട്ടുണ്ട്. തണ്ടർ എഡിഷൻ ഓഫറുകൾ ഇനി ലഭ്യമല്ല എങ്കിലും ഡീലർമാർ ഇപ്പോഴും ഔദ്യോഗിക ഓഫറിന് മുകളിൽ 50,000 രൂപ അധിക കിഴിവ് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. 2023 മോഡൽ ജിംനി സ്റ്റോക്ക് കുറവാണ്. മിക്ക ഡിസ്കൗണ്ട് യൂണിറ്റുകളും ഇതിനകം വാങ്ങിയിട്ടുണ്ട്. ഇതിന്റെ ഫലമായി യഥാർത്ഥ സ്റ്റിക്കർ പ്രൈസുമായി താരതമ്യം ചെയ്യുമ്പോൾ ഏകദേശം 3.5 ലക്ഷം രൂപ ലാഭിക്കാൻ സാധിക്കും. ഇന്തോനേഷ്യയിൽ സുസുക്കി എർട്ടിഗ ക്രൂയിസ് എന്ന പതിപ്പ് അവതരിപ്പിച്ചിരുന്നു. വാഹനത്തിന് അതിന്റെ എക്സ്റ്റീരിയർ സ്റ്റൈലിംഗിലും മൈൽഡ് ഹൈബ്രിഡ് പവർ ട്രെയിനിലും അപ്ഗ്രേഡുകൾ ലഭിക്കുന്നുണ്ട്. ഇന്തോനേഷ്യയിലെ ജക്കാർത്തയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഇന്തോനേഷ്യ ഇന്റർനാഷണൽ മോട്ടോർ ഷോയിലാണ് എർട്ടിഗയുടെ പുതുക്കിയ പതിപ്പിന്റെ ലോഞ്ചിന് സാക്ഷ്യം വഹിച്ചത്. PT Suzuki Indomobil Motor IDR 288 million പ്രാരംഭ വിലയ്ക്കാണ് എർട്ടിഗ ക്രൂയിസ് പുറത്തിറക്കിയത്. ഈ വില മാനുവൽ വേരിയന്റിനുള്ളതാണ്. ഇത് നിലവിലെ വിനിമയ നിരക്കുകൾ അനുസരിച്ച് ഇന്ത്യൻ കറൻസിയിൽ 15.3 ലക്ഷം രൂപയോളം വരുന്നുണ്ട്. എർട്ടിഗ ക്രൂയിസിന്റെ ഓട്ടോമാറ്റിക് വേരിയന്റിന് PT Suzuki Indomobil Motor IDR 301 million ആണ് ആവശ്യപ്പെടുന്നത്. അതായത് ഏകദേശം 16 ലക്ഷം രൂപ. സാധാരണ എർട്ടിഗ ഹൈബ്രിഡ് GXന് brave khaki, silky silver, burgundy red, mellow deep red, cool black, pearl snow white, metallic magma എന്നിവ ലഭിക്കുന്നു. എന്നാൽ pearl white plus cool black dual tone, cool black എന്നിങ്ങനെ രണ്ട് കളർ ഓപ്ഷനുകൾ മാത്രമാണ് എർട്ടിഗ ക്രൂയിസ് ഹൈബ്രിഡ് മോഡലിന് ലഭിക്കുന്നത്. എർട്ടിഗ ക്രൂയിസിനൊപ്പം സുസുക്കി സാധാരണ എർട്ടിഗയുടെ ഒരു സ്പോർട്ടിയർ പതിപ്പ് സൃഷ്ടിക്കാനുള്ള ഒരുക്കത്തിലാണ്. ഇത് ഇന്ത്യ സ്പെക് മോഡലിലേക്ക് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ചെറിയ ആന്റിന, അണ്ടർ സ്പോയിലർ ഉള്ള ഒരു sporty and aggressive front bumper, side under spoiler, side body decal, rear upper spoiler, sporty rear bumper, under spoiler ഉള്ള സ്പോർട്ടി റിയർ ബമ്പർ എന്നിവ വാഹനത്തിന്റെ ഹൈലൈറ്റുകളിൽ ഉൾപ്പെടുന്നുണ്ട്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.